കർത്താവിൻ്റെ കരുണയുടെ ചവമാന നമ്മൾ ചൊല്ലാൻ പോകുമ്പോൾ കർത്താവിനോട് ഇനിയും നമ്മുടെ ജീവിതത്തിലേക്ക് അവിടുത്തെ കരുണ വർഷിക്കണമേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം അങ്ങനെ കായനെ പോലെ കർത്താവ് നമ്മളെയും ചേർത്ത് പിടിക്കുന്നുണ്ട് ആ ഒരു ബോധ്യത്തിൽ കരുണയുടെ ചവമാന ചൊല്ലി നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം

ലായനിക വേണ്ടി ഇപ്പോഴും എന്നെ വണസമയത്തും തമ്പാനോട് അഭിശരണമേ വിശ്വാസപ്രമാണം സർവശക്തനായ ഏത്യനാമം ആകാശത്തിലെ ഭൂമിയിലെ സൃഷ്ടാമായ ദേവത ഞാൻ വിസിക്കുന്ന ആദികപുത്രനാത്മകതകളൊക്കെ താമയ ഇഷാമസി ഞാൻ വിസിക്കുന്ന ഈ ദേവതയെ എനിക്ക് പ്രസതാത്മനാണ കർബസ്തനായ കനദമരത്തിന് നന്തരം പന്തേസ് പ്ലാറ്റോസിന്റെ കാലത്തെ പീഡകൾ സഹിച്ച് കുറിശൽ തിരക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പതാളങ്ങളിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്കെനള്ളി സർവശക്തിയുടെ പിതാവായ ദൈവത്തിൻ്റെ വത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശ്വ കത്തോലിക്കാ സഭയിലും പുണ്യമാന്മാരുടെ ഐക്യത്തിലും ഞങ്ങളുടെയും ഡോമഡിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെയും ഉത്സവസുധനവും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഭായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സകളി ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകമഴൻ്റെ ഈശോയുടെ അതിദാരുണമായ സകളി ഞങ്ങളുടെ ലോകമഴൻ്റെ ഈശോയുടെ അതിദാരുണമായ પીડાാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമഴഞ്ഞിമേൽ കരുതേണ്ടയാർക്കണമേ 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 ഈശോയുടെ ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ സഹനങ്ങളെ സഹനങ്ങളെ പ്രതി പ്രതി യും പാപ പരിഹാരത്തിനായി അങ്ങയുടെ വലസരസനും രക്ഷകനുമായ ഈശോ മിശിക്കായുടെ തിരുശരീരവും ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകാരങ്ങൾ ആശ്രയിക്കുന്നു ഈശോജ് പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോജമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോമുഴുവന്റെ മേൽക്കട്ടി ആയിരിക്കണമേ ഈശോസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോജ് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈശോജമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ െ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കണ്ണി ആയിരിക്കണമേ ഈശോജ് ഞങ്ങളുടെ ഈ ലോ മുഴുവൻ മേൽക്കരണി ആയിരിക്കണമേ ഈ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കരണി ആയിരിക്കണമേ ഈശ്വരജുധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഈ ലോ മുഴുവൻ്റെ മേൽക്കന്നി ആയിരിക്കണമേ ഈശോജ് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ോമുടിവിന്റെയും മേൽക്കന്നെയായിരിക്കണമേതാവേ ഞങ്ങളുടെ ഈ ലോമുടിവിന്റെയും ഭാവപരിഹാരത്തിനായി അങ്ങയുടെ മത്സരസുദനം ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ തിരു തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ ആഴ്ചപിക്കുന്നു Amor. ായി അങ്ങയുടെസ്വതനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ ശരീരവും ആത്മാവും ദീപത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഞങ്ങളുടെയും

അങ്ങയുടെ വത്സവസ്വദനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെയ്ക്കുന്നു ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമ Entireൽ കരുണയാർക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമ Entireൽ കരുണയാർക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമ Entireൽ കരുണയാർക്കണമേ ഈശോയുടെ അതിദാരുണമായ വീടാസനങ്ങളെ പ്രതി ഞങ്ങളെ ലോകമഴഞ്ച് മേൽക്കരണ ആയിരിക്കണവേശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളെ ലോകമഴഞ്ച് ഈശോയുടെ അതിധാരുതി ഞങ്ങളുടെ ലോകമഴഞ്ച് മേൽക്കരണയായിരിക്കണമേ ഈശോയുടെ അതിധാരുടെ പ്രതി ഞങ്ങളുടെയും ലോകമഴഞ്ച്

പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമരുവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമൃത്തിനെ ഞങ്ങളുടെയും ലോമുടിവൻ്റെയും മേൽ തന്നെയായിരിക്കണമേ